കർണാടകയിലെ ബീദറിൽ അമിത വേഗത്തിലെത്തിയ കാർ ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിക്കുന്ന ദൃശ്യം പുറത്ത്. ബീദർ നിർണ ക്രോസിന് സമീപം ഈ മാസം നാലിനായിരുന്നു അപകടം. ആ അപകടത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ബംഗളൂരുവിൽ നിന്ന് അരുൺ പൂപ്പറമ്പ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, എന്താണ് ഈ അപകട കാരണമെന്നോ ഈ അപകടത്തിൽ ബൈക്ക് യാത്രികരന്റെ നില എന്താണെന്നോ വിവരങ്ങളുണ്ടോ?
ആ ഗോകുൽ, ആ, ഇതിന്റെ അപകട കാരണം ആ, ഈ കാർ യാത്രികരുടെ അമിത വേഗം തന്നെയാണ്. ആ, അതിൽ നിയന്ത്രണം വിട്ട് അമിത വേഗത്തിലെത്തി നിയന്ത്രണം വിട്ട് ആ, ഈ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ മാസം നാലാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ബീദർ നിർണ ക്രോസിന് സമീപം വെച്ചാണ് ആ റോഡിന് ഒരരികിലൂടെ പോവുകയായിരുന്ന ഈ ബൈക്ക് യാത്രികനെ ആ, അമിത വേഗത്തിലെത്തി ഇടിച്ചു തെറിപ്പിച്ചത്. അതിനുശേഷം ഈ കാർ നിർത്താതെ പോയി. ആ നിലവിലിപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് കാർ ആരുടേതാണെന്ന കാര്യം പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉടൻ ആ കാർ കണ്ടെത്താൻ സാധിക്കും എന്നതാണ്, ആ ഉടമയെയും കണ്ടെത്താൻ സാധിക്കുമെന്നതാണ് നിലവിൽ എന്തായാലും പോലീസ് പറയുന്നത്. ഈ അപകടത്തിൽ ബീദർ സ്വദേശിയായിട്ടുള്ള സതീഷ് ശിവകുമാർ എന്ന യുവാവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോഴും ആ ആ- ആ യുവാവിന്റെ ആ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ആ ദൃശ്യങ്ങൾ വെ- ഞെട്ടിപ്പിക്കുന്നതാണ്. ആ അമിത വേഗത്തിലെത്തി ഇടിച്ചു തെറിപ്പിച്ച വ- ബൈക്ക് ഒരല്പം ദൂ- മാറിയാണ് ആ പതിക്കുന്നതെന്ന് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
ശരി അരുൺ, കർണാടക ബീദറിലെ നടുക്കുന്ന അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.